നമ്മളുടെ മഹേഷ് ഏട്ടനാണ് അഴീക്കോടുള്ള. അപ്പോൾ ചിരട്ട കൊണ്ട് കരകൗശലം ഉണ്ടാക്കുന്ന അതിവിദഗ്ധനായ ഒരു ഒരു കലാകാരനാണ് ഇവിടെയുള്ളത്. സംഗീതം പഠിച്ചിട്ടില്ല എങ്കിലും സംഗീത ഉപകരണങ്ങളെ അതിന്റെ ശ്രുതി പോലും തെറ്റാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചിരട്ട കൊണ്ടാണ് ഈ പറയുന്ന സംഗീത ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം ചിരട്ട കൊണ്ട് ഇത്ര വലിയ സംഗീത ഉപകരണങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കഴിവൊന്നുമല്ല. അപ്പോൾ നമുക്ക് മഹേഷ് ഏട്ടനെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കരകൗശല വൈദഗ്ധ്യവും നമുക്കിവിടെ കാണാം.
മഹേഷ് അഴീക്കോട് വളരെ ചെറുപ്പം മുതലേ ഉണ്ട്. ചെറിയ ഇതിൽ പറഞ്ഞാൽ ഏഴാം ക്ലാസ് വരെ വിദ്യാഭ്യാസം അവിടെ നിന്ന് തുടങ്ങിയതെന്ന് പിന്നെ ചിരട്ട മോതിരങ്ങൾ. ആ അതിനുശേഷം ഞാൻ സ്വർണ്ണപ്പണി പഠിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് തുടങ്ങിയതാണ് ചിരട്ട മോതിരങ്ങൾ. ആ അതിനുശേഷം ഓരോ സമയത്ത് പിന്നെ ഓരോ ഐറ്റങ്ങളും സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റം. ഇന്ന് വൈറ്റ് ഗോൾഡ് പ്ലാറ്റിനം ഇതിൽ വരുന്ന എല്ലാ ഇതും ചെയ്യുന്നുണ്ട് ഓരോ ഐറ്റങ്ങളിലും. ഇപ്പൊ വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഗോൾഡിൽ ചെയ്യും, ഗോൾഡ് സ്മിത്തിൽ ചെയ്യും.
ഓരോ ഐറ്റങ്ങൾ ചെയ്യണം.
അപ്പൊ അങ്ങനെ ചെയ്ത് ഇപ്പം എന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ ഇതിലാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
കിട്ടിയത്
ഇത്ര ഇപ്പോഴത്തെ സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞാൽ കരകൗശല വിഭാഗത്തിലാണ് എനിക്ക് കിട്ടിയത്.
കിട്ടിയത്
അതിൽ വീണയായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഇത് നമ്മൾ പറയുമ്പോൾ ഇതാണ് തേങ്ങ.
ഉണ്ടാകുന്ന
അപ്പൊ ഇതിന്റെ കൺ ഇതിന്റെ തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തത് ചെയ്ത് ഇതേപോലുള്ള ചിലതും വലുതുമായിട്ടുള്ള ഇത്.
ഈ കംപ്ലീറ്റ് സാധനങ്ങൾ ചെയ്തു.
പക്ഷെ ഈ തേങ്ങേന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാണുന്ന നാല് കണ്ണുള്ള തേങ്ങ കണ്ടിട്ടുണ്ടോ?
നാല് കണ്ണുള്ളതില്ല, രണ്ട് രണ്ട് കണ്ണ്, മൂന്ന് മൂന്ന് കണ്ണ്, മൂന്ന്
രണ്ട് കണ്ടിട്ടുണ്ടോ? മൂന്ന് കണ്ണ്. അതിൽ ഞാൻ കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാല് നാല് കണ്ണുള്ളത്.
നാല് കണ്ണുള്ളത്.
നാല് കണ്ണിന് ശേഷം നമുക്ക് കിട്ടിയത് ഒരു സയാമീസ് പോലെ.
ആ, ഇത് കിട്ടിയതാ ഇരിക്കുമ്പോ
അതെ, അത് എൻ്റെ അടുക്ക് എൻ്റെ അടുക്ക് ഞാൻ പലതും പുരാവസ്തുക്കൾ ശേഖരിക്കുന്ന ഒരാളാണ്. അതിൽ എനിക്ക് കിട്ടി അതില് അതില് ആ അപൂർവത്തിലൊന്നാണ് രണ്ട് കണ്ണുള്ള തേങ്ങ.
ഇങ്ങനെ അപൂർവമായിട്ട് കിട്ടിയ സംഭവം. രണ്ട് കണ്ണുള്ളത്. അതെ, ഇത് കണ്ടിട്ടില്ല. അതെ,
ആ അപ്പോ ഏറ്റവും ചെറിയ തേങ്ങ.
ചെറിയ. ഓക്കെ ഓക്കെ,
അതിന് അതിന് ശേഷം കിട്ടിയതാണ് ഇത്.
അതിന്റെ തൊട്ട് മുകളിലുള്ളത്. ഇത് നിങ്ങൾ ഉരിച്ചെടുത്താ?
മുറിച്ചെടുക്കണം മുറിച്ചെടുക്കണം. പിന്നെ നേപ്പാളിലൊരു തേങ്ങ കിട്ടി.
ഏത് നേപ്പാളെന്ന് അവിടുത്തെ തേങ്ങ അടക്കേന്റെ അത്ര വലിപ്പമുള്ളൂ അല്ലേ?
നേപ്പാളിൽ നിന്ന്. ഇതാണ് നേപ്പാൾ തേങ്ങ. അപ്പൊ നമുക്ക് അതെ, അപ്പൊ നിങ്ങൾക്ക് അതിന് സംശയം വരും, ഇത് നേപ്പാൾ തന്നെയാണോ തേങ്ങ തന്നെയാണോ ചോദിക്കുമ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പറ്റി ഇതിനകത്ത് തേങ്ങയാണ് എന്നുള്ളത്.
ആ തേങ്ങ ഉള്ളത്.
അപ്പൊ എന്തോ അവിടെ പിന്നെ പൂജയിലെന്തോ ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഈ ശരിക്കും ഇത്ര തേങ്ങയുണ്ടോ അവിടെ? അല്ലല്ലോ, ഇത്രയും ഉണ്ടാവും.
ആ അത്രേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ആ അല്ല അല്ല, അതങ്ങനെയാണ് അങ്ങനെയാണ്.
അപ്പൊ നമ്മള് മുരടിച്ചിട്ടല്ല, നേപ്പാളിലുള്ള തേങ്ങ ഇത്ര തന്നെ.
അപ്പൊ എല്ലാം ഇതിന്റെ ശ്രുതി എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പൊ തകില്, ബി ഈ തമ്പുരു, ഈ തമ്പുരു നമ്മള് സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ് എൻ്റെ സംഗീത ഉപകരണങ്ങൾ വായിച്ചത്.
ആ, ഇത് ആ
തകില് ഉണ്ടെങ്കിൽ തകില് നാദസ്വരം വേണം.
മറ്റേത് നാദസ്വരം,
തകില് നാദസ്വരം എന്ന് പറയുമ്പോൾ ഈ രണ്ടും വേണം.
അതിന്റെ കൂടെ ഇതാക്കിയല്ലേ നാദസ്വരം.
ആ അതെ, ചിരട്ട എല്ലാം ചിരട്ട.
ഇതും ചിരട്ട തന്നെയല്ലേ? ഇതാണ്
ആ ചെണ്ടേന്റെ ശബ്ദം മോൻ അത് കാണിച്ചു തരും. മോനെ ഒന്ന് കാണിച്ചു കൊടുത്തട, മോനെ ഇങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തന്ന്.
മോനൊന്ന് കാണിച്ചിടാ.
സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷെ എന്താണോ അതിനകത്തുള്ളത് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ മനസ്സിലാവും.
അപ്പോ അതിലിടയിലാണ് ഈ ഒരു സ്ട്രോക്ക്, രണ്ടാമത്തെ സ്ട്രോക്ക് വന്നിട്ടാണ് ഞാൻ ഇരിക്കേണ്ട ഈ അവസ്ഥയിൽ ഇരുന്നത്.
എണീക്കാൻ പ്രയാസമുണ്ടല്ലേ?
കുറച്ച് ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ മാഷ് വിളിച്ചപ്പോ ഇതൊന്ന് കാണിക്കാൻ, മക്കളെ കുട്ടികളെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോ പിന്നെ ഉണ്ടായൊരു ഇതിൽ വന്നതാണ്, ഓടി വന്നതാണ്.
അതിനാ ആ
ആരെങ്കിലും പ്ലേ ചെയ്യാൻ പറ്റുന്നവരുടെ മോനുണ്ടായിരുന്നു ഇന്നലെ.
ഒന്നാരാ ചെയ്യുന്ന ആളുണ്ടോ?
മോനത് തുറന്നു കൊടുക്ക്, അവനറിയും.
ഇതിന്റെ കീബോർഡെല്ലാം ചിരട്ടേനെ, ഈ ചെറിയ കീ അല്ലോ,
ഓനറിയാലോ. അപ്പൊ മോനെ നീ വലിച്ചു കൊടുക്ക് രമ്യ, എല്ലാം വലിക്കും, എല്ലാം
ഇതിന്റെ കീ എല്ലാം ചിരട്ടേനല്ലേ?
എല്ലാം ചേർത്തിയത്.
ചെറിയ ആ
ഇനി ശബ്ദം കൂടും.
മൃദംഗം അല്ലേ?
ചെയ്യുന്ന പോലെയല്ലല്ലോ, അതിന്റെ ഒരു ശുശിരം പോലും ആകാതിരിക്കണം ഓരോന്നിന്റെ ശബ്ദം വരുമ്പോ.
അതെ അതെ. ഗുരുനാഥൻ ഉണ്ടതിന്? ഗുരുനാഥൻ ഗുരുനാഥൻ ആരാ? പഠിപ്പിക്കാൻ പഠിപ്പിച്ചെന്നില്ല
അത് പിന്നെ സ്വർണ്ണപ്പണി പഠിച്ച് പഠിപ്പിച്ച ആളാണ്.
നിങ്ങള്? ആ
ആ ഇത് എന്റെ സൃഷ്ടി, ഞാൻ കണ്ടുപിടിച്ച് ഞാൻ ചെയ്തതാണ്.
ബേസിക് ആയിട്ട് സ്വർണ്ണപ്പണിയാണ്.
ആ ഗ്രാമഫോണ്, ആ ഗ്രാമഫോണ് ആ ഗ്രാമഫോണ് ഫുള്ളായിട്ട് ചിരട്ടയിലാണ്, ചിരട്ടയിലാണ്.
ഏത്? ആ ഫുള്ളായിട്ട് ചേർച്ച അല്ലേ?
പക്ഷെ അത് വർക്കിംഗ് ആണ്.
ആ വർക്കിംഗ് അല്ലേ?
പക്ഷെ അപ്പുറത്തെ ഇരുപത്തഞ്ച് എഴുപത് വർഷം പഴക്കം ചെന്ന പഴയത് അത് അത് കാണിക്കാനാണ് ഇത് കൊണ്ടുവന്നത്.
ഇത് ഇത് നിങ്ങളാ ഇത്
അപ്പുറം ഇപ്പുറം എന്താണെന്ന് തിരിച്ചറിയാൻ.
ഇത് നിങ്ങ ഇത് ഒറിജിനൽ ഗ്രാമഫോണ്.
ആ വർക്കിംഗ് ആണ്, ഞാൻ ഉണ്ടാക്കിയത്.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയ സംഭവം ഉണ്ടാക്കിയ. ഓക്കെ ഓക്കെ
അതാണ് അതിന്റെ പ്രത്യേകത.
ഇത് ഒറിജിനൽ അല്ലേ? ഒറിജിനൽ ഗ്രാമഫോൺ.
ഇത് നമ്മുടെ സ്കൂളിന്റെ അടുത്ത് തന്നെയുള്ള പിന്നെ വിനോദ് വേശാല എന്ന് പറഞ്ഞിട്ട് ച- ച- ചകിരീനെ കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഇപ്രാവശ്യത്തെ സംസ്ഥാന ആ, അവാർഡിന് ഏഹ് പോ- കൊണ്ടുപോകാൻ വേണ്ടി ഏഹ് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഏഹ് ശില്പമാണ് ഇത്. ഇവിടെ അവിടെ തന്നെ കുറ്റി- ഇവിടെ തന്നെ വേശാലയാണ് സ്ഥലം. അവരുടെ ഏഹ് ഉം, ചകിരിയിൽ നിർമ്മിച്ച പല പല ഏഹ് രൂപങ്ങളാണ് ഈ കാണുന്നത്.
നമ്മളുടെ ചട്ടുവപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനൂപ് മാഷാണ് ഇവിടെയുള്ളത്. വിവിധമായ വാദ്യോപകരണങ്ങളെ പറ്റി പഠിക്കുകയും അതിന്റെ ഒരു ശേഖരണം ചെയ്യുകയും ചെയ്യുന്ന മാഷാണ്. ഓരോ വാദ്യോപകരണങ്ങൾ നമുക്ക് ഒന്ന് പ- പറഞ്ഞു.
ഇത് പിന്നെ ഹാപ്പി ഡ്രം എന്ന് പറയുന്ന ഉപകരണമാണ്. ബുദ്ധമതക്കാർ അവരുടെ ഈ പിന്നെ ധ്യാനവുമായി ബന്ധപ്പെട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നേപ്പാളിൽ നിന്ന് വന്നൊരു ഉപകരണമാണ്.
ആ,
പൊതുവേ നമ്മുടെ പരിപാടിയിലൊന്നും അങ്ങനെ സംഗീത ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നില്ല. അവർ ഈ ഒരു ആത്മീയമായ ഒരു സംഗതിക്ക് വേണ്ടി ഉപകരണമാണ്.
ധ്യാനത്തിന് വേണ്ടി.